സരയു തീരത്തെ കൽപ്പടവുകളിൽ തെളിഞ്ഞ വിളക്കുകൾ ഭക്തിനിർഭരമായ കാഴ്ചയായി. ശ്രീരാമൻ സീതയ്ക്കും ലക്ഷ്മണനുമൊപ്പം തിരിച്ചെത്തിയപ്പോൾ ayodhya യിലെ ജനങ്ങൾ ചിരാതുകൾ തെളിയിച്ച് സ്വീകരിച്ചുവെന്നാണ് വിശ്വാസം. രാമനഗരിയിൽ ഇന്നലെ രാവു പകലായി. 10 ലക്ഷം ചിരാതുകളിൽ ദീപം തെളിഞ്ഞു. രാംകി പൈഡിയിൽ നടന്ന ലേസർ ഷോ ജനങ്ങളുടെ മനം കവർന്നു.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവ ഭയദാരുണോ.
നേരത്തെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് വീടുകളിൽ ദീപം തെളിയിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. സരയു നദീതീരത്ത് സൂര്യൻ വിടവാങ്ങിയതിനു പിന്നാലെ ക്ഷേത്രനഗരത്തിലെങ്ങും മൺവിളക്കിൽ ദീപം തെളിഞ്ഞു. ആളുകൾ തെരുവുകളിലിറങ്ങി ആഘോഷിച്ചു, മധുരം വിളമ്പി. ayodhya യുടെ സമീപ പ്രദേശങ്ങളിലും പൂക്കളും വിളക്കുകളും കൊണ്ട് അലങ്കരിച്ചിരുന്നു. National desk, Zee Malayalam news.
Shri Ram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.